നമ്മുടെ ഈ തോട്ടത്തിലെ പിന്നെ തോട്ടം ഉടമയാണിത്. ഇത് മുമ്പ് ഞാൻ പരിചയപ്പെടുത്തിയാണല്ലോ. ഇങ്ങ് വന്നേ ചേട്ടൻ, ഇങ്ങ് വന്നേ. ആ, എനിക്ക് ചേട്ടൻ തന്നെ വിളിക്കാനാണ്. ഏ ഇത് ഇവിടുത്തെ ടാപ്പറാണ്, പേര് തമ്പി.
തോന്നുന്ന
ഏ നാൽപ്പത് വർഷക്കാലം തൊട്ടടുത്തുള്ള വലിയ ഏതോ തോട്ടം, കൊല്ലംകുളം
കൊല്ലംകുളത്തെ
കൊല്ലകുളം മലത്തോഴി.
എന്ന് പറഞ്ഞ വീട്ടുപേരിൽ അറിയപ്പെടുന്ന ആ തോട്ടത്തിൽ നാൽപ്പത് കൊല്ലക്കാലം ടാപ്പ് ചെയ്താണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി?
ഒരു ഒരു വർഷം ആകുന്നുള്ളൂ, ഒരു വർഷം ആയില്ല.
ഒരു വർഷമാകുന്നു. അപ്പം നല്ല ടാപ്പിങ്ങിൽ പരിചയമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ടാപ്പ് ചെയ്യുകയാണ്. പക്ഷേ എങ്കിലും അല്പം ഉൽപ്പാദനം ഇപ്പം വളരെ കുറവാണ്. അതിന് മെയിനായിട്ടുള്ള കാരണം ഇല പൊഴിഞ്ഞു, ഈ തളർക്കം പല മരങ്ങളും തളർത്തു തുടങ്ങി, അതുകൊണ്ടായിരിക്കാം. അപ്പം നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു മരം ടാപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഒരു ഒരു മരം, ആ മരം ഒന്ന് ടാപ്പ് ചെയ്തേ. ആ ഓക്കെ, ഉണ്ടോ? ഇത് നോക്കുക, ഇതിനും മരപ്പായി. ഇവിടെ ഇപ്പം പത്ത് ശതമാനം ഓൾറെഡി മരപ്പാണ്. ഇതപ്പോൾ ഇതും മരപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഉണ്ടോ?
പാലുണ്ടോ
ഇല്ല, അത് മരച്ച് മരച്ച് അത് ലേശം അങ്ങനെ ചേർത്ത് വെച്ചാൽ മരച്ചതാണ്, മരച്ചത് ചേർത്ത് വെട്ടിയാൽ പാല് അങ്ങനെ കണ്ടമാനം അങ്ങോട്ട് ചേർക്കാൻ പോയാൽ തടിയാവും.
ഇത് മരപ്പാന്ന് എങ്ങനെ മനസ്സിലായി?
അപ്പോൾ അത് പാല് വന്നില്ലല്ലോ, പാൽ അല്ലേ?
പട്ട പാൽ ഇതുണ്ട് ഈ പട്ട.
ഉം, ഈ ബ്രേക്ക് അല്ലേ?
ആ ആ അല്ലെങ്കിൽ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ അതെ, ഈ നമ്മൾ വെട്ടിക്കഴിഞ്ഞാലേ, അല്ലെങ്കിലേ വെട്ടിക്കഴിഞ്ഞാൽ കത്തിയുടെ ഒപ്പം തന്നെ അല്ലെ അതിന് മുമ്പിൽ പാല് പോയി.
അവിടെ ഒരെണ്ണം ഇതുപോലെ തന്നെ കണ്ടു. അത് ഉം.
നൂറ്റഞ്ചൊക്കെ അല്ലേ?
സാർ?
ഒരേ ഒരേ
മുമ്പ് സാർ മുമ്പേ പറഞ്ഞല്ലേ ചരിച്ച് വെട്ടിയ പാല് കൂടുതൽ കിട്ടുമോ?
ആ ആ ആ ആ അത് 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 പറയാം. ആ വരേണ്ടതാണ്.
ഒരേപോലെ പാല് വരണതാണ് എല്ലാ സ്ഥലത്തും.
അത് അതാണ് പട്ടമരപ്പിൻ്റെ ഒരു ലക്ഷണം. കണ്ടില്ലേ? ഇത് ഇത് പട്ടമരപ്പിൻ്റെ ലക്ഷണമല്ല, പട്ടമരപ്പ് ഓൾറെഡി ആയിക്കഴിഞ്ഞ് ഈ മരത്തിന്.
ഇത് ഇത് തീർന്നതാ.
ഇത് ഇത് പട്ടമരപ്പായി.
ആ
ഇനി ഇതിനകത്ത് ഇത് ഭേദപ്പെടുത്താൻ മുമ്പേ നമ്മൾ പറഞ്ഞ ടെക്നിക്കുകളൊക്കെ ഉള്ളൂ.
വെട്ട് കുറയ്ക്കുക കേട്ടോ തമ്പി,
വെട്ട് ആ ഇനി കുറച്ചാലും ഇത് ഭേദപ്പെടുകയില്ല. ഇനി ഇത് അഞ്ചാറ് മാസം ഇട്ടിട്ട് വെട്ടി നോക്കിയിട്ട് വല്ല കിട്ടിയാലായി എന്ന് മാത്രമേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
പക്ഷേ അതിൻ്റെ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലക്ഷണങ്ങൾ, അമിതമായ പാല് വരിക, ഡി ആർ സി കുറയുക, അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പട്ടമരൻ്റെ ലക്ഷണമാണ്.
പാല് കൂടുതൽ മരപ്പുണ്ടാവും.
ആ പാല് ഓരോ ദിവസം കഴിയുമ്പോൾ അല്പം അല്പം കൂടി വരിക.
ഡി ആർ സി കുറഞ്ഞതെന്നറിയാനായിട്ട് ചിരട്ടയ്ക്കകത്ത് പാലെടുത്തിട്ട് നമ്മൾ പുറത്തേക്ക്
ആ നമ്മൾ ഡി ആർ സി നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ എടുത്തേച്ച് ഇങ്ങനെ ഒന്ന് ഒന്ന് ഉരുട്ടി നോക്കിക്കഴിഞ്ഞാൽ സാധാരണ പോലെ ഒരു ബോൾ പോലെ ചെറു കൊഴുപ്പ് കുറവായി തെന്നി തെന്നി പോകും.
കൊഴുപ്പ് കുറവായിരിക്കും.
കൊഴുപ്പുള്ളത് നമുക്കറിയാം, പെട്ടെന്ന് അത് കയ്യെ തടിച്ചിട്ടൊരു ബോൾ പോലെ ചെറുതായിട്ട് വരും. ഏ അത് നമ്മൾ അറിയാൻ വേണ്ടി ഒരു തുള്ളി
സാറേ, ഇതിപ്പോൾ ഇതിന് ഒരു ചിരട്ട പാല് നമുക്ക് കിട്ടുമെന്ന് വെച്ചു.
ആ
അത് അമിതമായ വീഴ്ച ഈ പാ മരത്തിന് വീഴുന്നത്.
ആ ആ
അന്നേരം
ഇതിന് താങ്ങാൻ മേലാത്ത പാലാണ് ഇതിന് വീഴുന്നത്.
ആ ഉണ്ടോ?
അന്നേരം ഇപ്പം ഈ മരം മരയ്ക്കുക.
അന്നേരം മരപ്പിൻ്റെ ലക്ഷണമാണ്.
ആ
അങ്ങനെയാണ് സാറ് പറഞ്ഞു മുപ്പത്തേഴ് സീറ്റ് നാൽപ്പത് സീറ്റ് കിട്ടിയാന്ന് പറഞ്ഞു.
ആ
ആ കാട്ടിൽ ഇനി പറഞ്ഞ സീറ്റ് കിട്ടിയത്.
ആ കിട്ടുകയല്ല ഉണ്ടോ? ഞാൻ പറഞ്ഞ തന്നെയല്ലേ പുള്ളി പറഞ്ഞു അമിതമായ പാല് തരുന്നതാണ്.
അവിടെ മുപ്പ ആദ്യം കിട്ടിയതാ, പക്ഷെ ആ മരപ്പിൻ്റെ ലക്ഷണം.
ആ അത് തന്നെയാണ്. അത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉടമ പറയണം. ഇപ്പം ടാപ്പറൊക്കെ നിർത്താൻ പറ്റത്തില്ല, അമിതമായ പാല് തരുന്നുണ്ട്, അത് ഒതുക്കി വെട്ടണം. ഏതാ പിന്നെ അല്ലെങ്കിൽ ഒരു ഒരു ദിവസം ഇടവേള കൊടുക്കണം.
ഇൻട്രാവൽ കൂട്ടുക, ഇൻട്രാവൽ കൂട്ടുക.
അത് സാധാരണ വെട്ടുന്നത് മൂന്ന് ദിവസത്തിലാണെങ്കിൽ അത് ആറ് ദിവസത്തിലൊരിക്കുക. അങ്ങനെ വെട്ടുവാണെങ്കിൽ പരമാവധി രക്ഷപ്പെടും. ഇല്ല, നമ്മൾ സാധാരണ ആളുകൾക്ക് ഇത് ഒരു ചിരട്ട കിട്ടി ഒന്നരയായി സന്തോഷത്തോട് വീണ്ടും വീണ്ടും വെട്ടും. അങ്ങനെ വെട്ടുമ്പോൾ അത് ഈ ഈ ഇതുവരെ പൊന്മുട്ടയിടുന്ന താറാവിനെ കൊല്ലുന്ന അവസ്ഥയിലെത്തിക്കും. ഇതൊക്കെ ഓൾറെഡി ഇപ്പോൾ പട്ടം വരച്ച് കഴിഞ്ഞു കേട്ടോ. പത്ത് തുള്ളി പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനി ഇതെന്താ
ഇതുപോലെ പത്ത് നാൽപ്പത് മരം എടുക്കുമ്പോൾ ഒരു സീറ്റ് കിട്ടുകയില്ല.
ആ അപ്പം നമ്മൾ എന്ത് ചെയ്യും? ഇതൊന്നും ഇനി രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ ഭയങ്കര പാടാണ്. ഏ ഇല്ല, ഇത് അത് പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ
ഇതിന് ഡി ആർ സി കൂടുതലാണ് ഇത്.
ഇത് ഉരുണ്ട് പോകും സാറേ, താഴോട്ട് ഉരുണ്ട് പോകും.
നൂറ്റഞ്ചിൻ്റെ അല്ലോ, നൂറ്റഞ്ചിൻ്റെ അതനുസരിച്ച് ഡി ആർ സി വളരെ കുറവാണ്. ഇത്
ഇതിങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മറി ഇങ്ങോട്ട്.
ഇതിങ്ങനെ മറിഞ്ഞു പോകും. എന്ന് വെച്ച് അത് കഴിഞ്ഞിട്ടേ ഇതിന് ഇപ്പിച്ച് ഡി ആർ സി തോന്നുന്നതെന്നു വെച്ചാൽ പാലധികം ഇല്ലല്ലോ. അമിതമായി പാല് തരുമ്പോഴാണ് ഡി ആർ സി കുറവ്, അതിൻ്റെ ലക്ഷണം കാണുമ്പോഴാണ്. പിന്നെ അങ്ങോട്ട് മരച്ചിട്ട് ഇല്ലാത്ത അവസ്ഥ എത്തും. ഇതാണ്. അപ്പോൾ ഇത് ഇതിനകത്ത് ഒരു കാര്യം, പിന്നെ അടുത്ത ഒരു മരം കൂടെ വെട്ടിക്കാം. അന്നേരം അതിൻ്റെ പോരായ്മ ഞാൻ പറഞ്ഞുതരാം. അടുത്ത ഒരു മരം കൂടെ. ആ
പന്നി ശല്യമാണ്.
ആ ആണോ? ആ ആ ആ മോനെ അതിൻ്റെ ഇവിടെ എടുക്കണേ ആദ്യം. ആ വെട്ടിക്കോ. അങ്ങോട്ട് നോക്കൂ.
ഇല്ല,
ആ
ഇത്തിരി പാലുണ്ട്.
ആ ആ അതായത് ഈ മരമൊക്കെ എല്ലാം ഇല പൊഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഇച്ചിരി നേരത്തെ പൊഴിഞ്ഞു. ഏ രണ്ടാമത് ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പോരായ്മ ഇങ്ങ് വാ പറയാം. കത്തി കാണിച്ച്, കത്തി ഇതാ ഇതുണ്ട്. ഇതാണ് പണ്ട് നമ്മൾ പകുതി വണ്ണത്തിൽ വരച്ചത്, മുൻകാന പിൻകാന വരച്ചതാണ്. ഏ ആ അതാ കോഡ് വരച്ചത്.
ഇത് ഇത് കോട് വരാം.
ആ കോഡൊന്ന് തെളിച്ച് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ഇത്രയും കയറ്റി വരച്ചു വെട്ടി. ഏ അപ്പോൾ അത് തന്നെ.
പിന്നെ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് വെട്ടണം.
ആ ഇതിപ്പം നമ്മൾ സാധാരണ ചേട്ടൻ വെട്ടിയത് പിൻകാന കുത്തത് ആണിയുടെ അറ്റം പോലെ നോക്കിക്കേ, കൂർത്തിരിക്കുക കണ്ടല്ലോ. ഇതാണ് കൂർത്തിരുന്ന് കഴിഞ്ഞാലുള്ള നഷ്ടം. ഇങ്ങനെ കൂർത്തിരിക്കുമ്പോൾ നമ്മൾ ഇത് ഇവിടുന്ന് ഇത്രയും ഭാഗം ഒരിഞ്ച് ഭാഗത്തെ പാൽക്കുഴൽ നമുക്ക് പൂർണ്ണമായി മുറിയത്തില്ല. ഏ മുറിയാതെ വരുമ്പോൾ അതിൻ്റെ ഒരു അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ ഉൽപ്പാ ഉൽപ്പാദനം കുറയും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കത്തി പിടിച്ച് പിൻകാന ഇവിടം വരെയാണ് വെട്ടുന്നെങ്കിൽ ഇങ്ങനെ കുത്തണം. മനസ്സിലായില്ലേ? അത് അങ്ങനെ കത്തി പിടിക്കാൻ ബുദ്ധിമുട്ടാണ് ചേട്ടൻ. ഇത് ഇങ്ങനെ വന്ന് ഇങ്ങനെ
എന്നെ പഠിപ്പിക്കണം സാറേ, എനിക്കറിയാം. എന്നാൽ സാറ് ഇത് പറഞ്ഞ സാറെന്ന് പറഞ്ഞല്ലോ, എനിക്ക് ഞാനൊന്ന് പറഞ്ഞല്ലോ, പുറകെ മുൻകാലം കൂടെ കുത്തിയ അടുത്ത ഈ മരം അല്ല സാറ് കാണിച്ചു, എനിക്ക് വെട്ടാറുണ്ട്.
ഏയ് അല്ല ഇങ്ങനെ ഇങ്ങനെ അറിയാമോ? അല്ല ഇങ്ങനെ ഇത് കേക്ക്. ആ അല്ല, അത് നമ്മൾ സംശയം പിന്നെ ചോദിക്കാം. ഞാൻ കാണിക്കുന്ന കാണ് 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 ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തുക, മനസ്സിലായില്ലേ?
തമ്പി പുള്ളി പറഞ്ഞത് കേൾക്ക്, മനസ്സിലായി.
എന്നിട്ട് ആ എന്നിട്ട് അത് എന്നിട്ട് മുമ്പോട്ട് ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ ഒരു മരത്തിൽ തന്നെ ഞാൻ ഇതുണ്ട് ഇത്രയും.
ഞാൻ വിളിച്ചിട്ട് വന്നതല്ലേ.
അപ്പോൾ ഇത് ഈ മരം ഇങ്ങോട്ട് കുത്തണ്ട, ഇവിടം വരെ വെട്ടിയാൽ മതി. ഏതാ ഈ വാരം വരെ കേട്ടല്ലോ, ഈ ഈ വര വരെ എത്തിയാൽ മതി, ഇവിടം വരെ എത്തിയാൽ മതി. അങ്ങോട്ട് കടത്തണം കേട്ടോ, അങ്ങോട്ട് കടത്തണം, പിൻകാനം കുത്തണം.
അത് മനസ്സി ആ
ഏ പിന്നെ എന്ന് വെച്ചാൽ തെളിയാനുണ്ടോ എന്നുള്ളത് ഇദ്ദേഹത്തിന് അധികം തെളിയാനില്ല, ഞാൻ നോക്കിയതാ. ഇത് ശകലം ശകലമുണ്ട്. എന്നാൽ ഇത് അത് ഈ ഈ വേനൽക്കാലത്ത് വേണമെങ്കിൽ ഇച്ചിരി കൂടെ തെളിക്കാം. റെയിൻ ഗാർഡ് പ്ലാസ്റ്റിക് ഇട്ട് വെട്ടുന്ന സമയത്ത് ഇതുപോലെ വെട്ടിയാൽ മതി, മനസ്സിലായില്ലേ?
സാറേ വേനൽക്കാലത്തേ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായം പറയല്ലോ. വള്ളിപ്പാ ഈ വേനൽക്കാലത്ത് നമ്മൾ അടുപ്പിച്ച് വെട്ടുമ്പോൾ വള്ളിപ്പാല് കിട്ടുകയില്ല, മരം മരം തൊലി തെളി തെളിയും.
എന്നാ ഇത് പിടിച്ച് പിടിച്ച് പിടിച്ച്. അല്ല, ഞാൻ പറഞ്ഞു വന്നതെന്നറിയോ, പാല് കുറയാതിരിക്കണേ എന്താന്ന് ഒന്ന് റെയിൻ ഗാർഡ് ചെയ്തതാണ്. ഏ റെയിൻ ഗാർഡ് ചെയ്യുന്ന തോട്ടങ്ങളിൽ ഈ റെയിൻ ഗാർഡ് നിൽക്കുമ്പോൾ അല്പം കുറയുന്നതിന് കാരണം കാരണം പല കാരണത്താണ്. മഴക്കാലത്ത് കണ്ടമാനം തെളിച്ച് വെട്ടുകയും ഇൻ്റർവെൽ കൊടുക്കാതെയൊക്കെ വെട്ട് വെട്ടുമ്പോൾ മഴക്കാലത്ത് നല്ല പാല് കിട്ടും. അപ്പോൾ പാലിനകത്ത് ഭൂമിയിലും അന്തരീക്ഷത്തിലും ജലാംശം ഉള്ളതുകൊണ്ട് മഴക്കാലത്ത് ഒരു ലേശം ഒതുക്കി വെട്ടിയാൽ പാലൊന്നും കുറയത്തില്ല, മനസ്സിലായോ? ഏ അപ്പോൾ ആ ആ സമയത്താണ് കണ്ടമാനം തെളിച്ച് വെട്ടുമ്പോഴാണ് ഈ തരത്തിലുള്ള പട്ടമര പോലുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് പാല് കുറയാതിരിക്കാൻ വേണ്ടി എത്ര ഈ ഏത് തോട്ടത്തിലാണ് റെയിൻ ഗാർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഇതുപോലെ റെയിൻ ഗാർഡ് നീക്കി കഴിയുമ്പോൾ ഈ സീസണിൽ അല്പം പാല് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്.
കുറേ കാണുന്നുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മഴക്കാലത്ത് അമിതമായി തെളിച്ച് വെട്ടുകയും വെട്ടുന്നതുകൊണ്ടാണ്. അപ്പം മഴക്കാലത്ത് അല്പം ഒതുക്കി വെട്ടുക, മനസ്സിലായില്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇപ്പം കിട്ടുന്നതൊക്കെ പാല് കിട്ടും. മഴ മാറിക്കഴിയുമ്പം ഈ ഒതുക്കി വെട്ടാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്ത് ഒത്തിരി തരത്തിലുള്ള കുമിളുകളുണ്ട്. എല്ലാം ഈർപ്പമുള്ളിടത്താണല്ലോ കുമിൾ വരുന്നത്. കുമിൾ ബാധ ഉണ്ടാകുന്നതുകൊണ്ട് മഴക്കാലത്ത് അല്പം ഒതുക്കി വെട്ടുക. അത് കഴിയുമ്പം വേനൽക്കാലം ഇങ്ങനെ വരും. ഈ സമയത്ത് കുമിൾ ബാധ ഇല്ല, അപ്പോൾ ഇച്ചിരി തെളിച്ച് വെട്ടുക. തെളിച്ച് വെട്ടുമ്പോൾ ആ വേനൽക്കാലത്ത് മഴക്കാലത്ത് ഏതാണ്ട് ആവറേജ് പാല് കിട്ടും.
ആ
ഇല്ലെങ്കിൽ മഴക്കാലത്ത് കണ്ടമാനം അങ്ങോട്ട് തെളിച്ച് വെട്ടിക്കഴിഞ്ഞാൽ അമിതമായി തരുകയും ചെയ്യും, പലതരം രോഗം ഉണ്ടാകുകയും ചെയ്യും. വേനൽക്കാലത്ത് വരുമ്പോൾ ഇതുണ്ട്, ഇതിനകത്ത് വളരെ പാല് കുറവ്, നല്ല മരങ്ങളൊക്കെയാണ്, പാല് കുറവാണ്. എന്ന് വെച്ചാൽ അല്പം കൂടെ തെളിക്കാനുണ്ട്. ആ തെളിച്ച് വെട്ടുവാണെങ്കിൽ നൂറ്റഞ്ചിനെ സംബന്ധിച്ച് തെളിച്ച് വെട്ടിയാലൊന്നും ഡി ആർ സി അങ്ങനെ കുറയത്തില്ല. ഏ അപ്പം ആ തരത്തിൽ ലേശം കൂടെ തെളിച്ച് വെട്ടിയാൽ ഉൽപ്പാദനം കൂടും. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇതുണ്ട്.
ഞാൻ വെട്ടുക, ഞാൻ വെട്ടുക.
അല്ല അല്ല, പുള്ളിയല്ല, പുള്ളി അയ്യോ, പുള്ളിയുടെ വെട്ട് നീറ്റാ സാറ് പറഞ്ഞത്.
അല്ല അല്ല അതല്ല അതാ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ കണ്ടപ്പോഴേ പറഞ്ഞ് ഇത് വേറെ ആരോ സ്ഥാപിച്ചതാണ് ഈ ഈ വെട്ട്.
സാറ്
ഏ അപ്പോൾ അങ്ങനെ അങ്ങനെ അതെ എനിക്ക് മനസ്സിലായി.
പുള്ളി വെട്ടാൻ തുടങ്ങി ഇവിടെ തൊട്ടാ ആ വെട്ട് കാണുമ്പോൾ അറിയാമല്ലോ.
അല്ല, ആ വെട്ട്
ആ ആ അത് വെട്ട് ഞാൻ കണ്ടപ്പോഴേ പറഞ്ഞല്ലോ. അപ്പോൾ അല്ല, ഈ ഈ പുള്ളിയുടെ വെട്ടിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് രണ്ട് രണ്ട് അല്ലേ, ഞാനിപ്പം പറയുന്നത് രണ്ട് പോരായ്മ ഉണ്ട്.
ആ, ഒരു കുഴപ്പവും പറഞ്ഞില്ല.
ഒന്നത് പിൻകാന കുത്തി വെട്ടണം
കേട്ടോ, എത്ര ചെയ്തു
കേട്ടോ, മനസ്സിലായല്ലോ.
ഉം.
അതിങ്ങോട്ട് കടത്തി വിടണ്ട. നമ്മളിപ്പം നോക്കി ഈ ഈ പഴയ ഒരു വരയുണ്ടല്ലോ അവിടെ വരെ, അത് മനസ്സിലായല്ലോ.
ആ, എനിക്ക് മനസ്സിലായി. ആ ഉം.
കുത്തി വെട്ടുക. രണ്ടാമത് ലേശം കൂടെ തെളിക്കുക, അടുപ്പിക്കുക.
അടു അടുപ്പിക്കും.
എന്ന് വെച്ചാൽ അത് നമ്മൾ വേനൽക്കാലത്ത് അടുപ്പിച്ചാൽ വലിയ ദോഷമില്ല. ഇപ്പം കുമിൾബാധയൊന്നുമില്ല. ഇപ്പം നമ്മൾ മഴക്കാലത്താണ് നമ്മൾ പട്ട കഴുകുകയൊക്കെ ചെയ്യുന്നത്, മനസ്സിലായില്ലേ.
ഉം.
ഇപ്പം പട്ട കഴുകേണ്ട പോലും ആവശ്യമില്ല. എന്നിട്ട് ആ അത് കുമിൾബാധയില്ല.
ഇപ്പം കഴുകുന്നില്ല.
അപ്പോൾ ഇപ്പം അഥവാ ഇനി ഒന്ന് കൊണ്ടാൽ പോലും അവിടെ ചീഞ്ഞ് പോകത്തില്ല. നാളെ നമ്മൾ കറി കരിയുമ്പം കൈ മുറിയുന്ന പോലെ നാളെ വന്ന് തൊലി വന്ന് മൂടിക്കോളും, മനസ്സിലായില്ലേ. അപ്പോൾ ലേശം കൂടെ തെളിച്ച് വെട്ടണം, മനസ്സിലായില്ലേ പറഞ്ഞ്. പിണക്കാനോ ഞാൻ പഠിപ്പിക്കാനൊന്നും വന്നതല്ല, ബോധ്യപ്പെടുത്താം.
ആ,
മനസ്സിലായില്ലേ. ആദ്യം എനിക്ക് ഒത്തിരി വെട്ടണം, ഞാൻ വെട്ടിത്തരാം ബാക്കി മരം.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
അല്ല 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 പത്ത് പതിനഞ്ച്
ഞാൻ പറഞ്ഞ ഈ സമയത്ത് നമ്മൾ മരം അടുപ്പിക്കുകയാണെങ്കിൽ വള്ളിപ്പാൽ കിട്ടിയല്ല. അപ്പം
അല്ല അത് കിട്ടും. ഇതേ നൂറ്റഞ്ചിനൊക്കെ കിട്ടും. ഇതിൻ്റെ ബലം നോക്കി എന്നാ ഡിയാസിയാന്ന് നോക്കിയേ.
ആ അപ്പം മരം അടുത്തിട്ട് തൊലി കായം പറ്റണം.
ഏ ആ കായം വെട്ടരുത്. ഞാൻ കായം വെട്ടാൻ ഞാൻ പറഞ്ഞില്ലല്ലോ, ഇച്ചിരി കൂടെ തെളിക്കാനേ പറഞ്ഞുള്ളൂ.
ആ, അല്ല മരം ആ പാൽ ഇത് നോക്കി, ഇത് ഇത് തെളിച്ചാൽ എന്നാ പാലുണ്ടോ സാധനം നോക്കണം.
ഏ മനസ്സിലായില്ലേ. അപ്പോൾ ലേശം കൂടെ കിട്ടും. നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മുടി വണ്ണത്തിൽ ചേർന്ന് വരുമ്പോൾ അതിൻ്റെതായ പാല് കിട്ടും. ഒരു മരത്തിന് ചേട്ടൻ ആ പിൻകാനം ഒന്ന് കുത്തിക്കേ, പിൻകാന. ആ അതിന് ഈ വർഷം അത് അങ്ങനെ ആ ആ അതെ അതെ ആ അവിടം വരെ എത്തണം, പിൻകാന വരെ എത്തണം, വര വരെ എത്തണം. ആ ഈ കത്തി സ്വന്തം കത്തിയാണോ?
ആ
ആ ആ ആ അത് ചില ആളുകൾക്ക് പേന ആണേലും കൈക്കിണങ്ങിയാലേ അതിൻ്റെ ഒരു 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 പ്രത്യേകതയുണ്ട്.
തമ്പിയുടെ കത്തിയാ. തമ്പി നമ്മുടെ കത്തി കൊണ്ട് വെട്ടുകയല്ല, സ്വന്തം കത്തി വെച്ചേ വെട്ടുള്ളൂ. അതെ, പിന്നെ സ്വന്തമായിട്ട്.
ഇപ്പോൾ എടുക്കുന്നുണ്ടോ?
അത് അത്.